നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ലോകം ഭീതിയോടെ നോക്കുന്ന ആ 24 മണിക്കൂർ എത്തിയിരിക്കുകയാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന മണിക്കൂറുകൾ. എങ്ങനെയായിരിക്കും ഇസ്രായേൽ തിരിച്ചടിക്കുക? എങ്ങനെയായിരിക്കും ഇസ്രായേലിന്റെ തിരിച്ചടികളെ, ഇസ്രായേലിനെ നേരിടാനായി ആ ഭീകര ഗ്രൂപ്പുകൾ തയ്യാറാവുക എന്നതടക്കമുള്ള ശക്തമായ മുന്നൊരുക്കങ്ങളാണ് നടന്നു വരുന്നത്. സത്യത്തിൽ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം, ഇസ്രായേൽ എന്ന രാവണന്മാരുടെ ആ കുഞ്ഞൻ രാജ്യം ശത്രുക്കളുടെ മടയിൽ എത്തി നിൽക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശത്രുക്കളെ ഏതു വിധേയനെയും നിരമ്പലിശാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും അവർ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ലബനനിൽ കരയുദ്ധം 4 ദിവസം പിന്നിടുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയായ ഹാഷിം സുഹൈദിനെയും ഇസ്രായേൽ വധിച്ചതായുള്ള റിപ്പോർട്ടുകൾ സ്ഥിരീകരണം വരികയാണ്. ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമ ആക്രമണത്തിൽ 250 ഹിസ്ബുള്ളക്കാർ കൊല്ലപ്പെട്ടതായി IDF സ്ഥിരീകരിച്ചിരുന്നു. അതിൽ പുതിയ തലവനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വാർത്താ ഏജൻസിയായ അൽ ഹദാത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇസ്രയേൽ ഇത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴിതാ ഏറ്റവും കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് പ്രകാരം ഈ മൊസാദിന്റെ ചാരന്മാരാണ് ഇറാനിലും ഇറാഖിലും, എന്തിനേറെ പറയുന്നു, ഈ അൽ ജസീറയിലെ റിപ്പോർട്ടേഴ്സ് വരെ ഈ മൊസാദിന്റെ ചാരന്മാരുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ അൽ ജസീറ എന്ന മാധ്യമ സ്ഥാപനം US വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ മാധ്യമമായാണ് അറിയപ്പെടുന്നത്. അമേരിക്കയുടെ CNN, ബ്രിട്ടന്റെ BBC എന്നിവയ്ക്കെതിരെ ഇസ്ലാമിക രാജ്യങ്ങളുടെ യഥാർത്ഥ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച് ആരംഭിച്ച ഇസ്ലാമിക അനുകൂല TV ചാനലായാണ് അൽ ജസീറ അറിയപ്പെടുന്നത്. പക്ഷേ അതിൽ ജോലി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഇസ്രായേൽ ചാരനായിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. ലെയ്ത്ത് ജാർ എന്ന പേരിലുള്ള പ്രമുഖ വീഡിയോ ജേർണലിസ്റ്റാണ് ഇസ്രായേൽ ചാരനാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഇയാൾ പേരെടുത്തു പറഞ്ഞ എല്ലാ ഹമാസ് നേതാക്കളും ഹിസ്ബുള്ള നേതാക്കളെയും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇയാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായതോടുകൂടി ഫലസ്തീൻ സുരക്ഷാ സേന തന്നെ ലെയ്ത്ത് ജാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് വരെ ശക്തമായ റിപ്പോർട്ടുകൾ നിർമ്മിച്ച ആളാണ് മാധ്യമപ്രവർത്തകനായ ഈ ലെയ്ത്ത് ജാർ എന്ന് പറയുന്നത്. അൽ ജസീറയിലെ മാധ്യമപ്രവർത്തകരെ എല്ലാം ഈ വാർത്ത കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ലേത്ത് ജാർ ഒരു ഇസ്രയേലി ചാരനായിരുന്നുവെന്ന് ഒരിക്കൽ പോലും സംശയിച്ചിരുന്നില്ല എന്നാണ് അൽ ജസീറയിലെ ജീവനക്കാർ തന്നെ പറയുന്നത്. ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി തന്നെ ഇസ്രായേൽ ചാരനാണ് എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഇസ്രയേലിലെ ചാരന്മാരെ കണ്ടെത്തുവാനും ഇസ്രായേൽ സംവിധാനത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുവാനും ഇറാൻ രൂപീകരിച്ച രഹസ്യാന്വേഷണ ഏജൻസി തന്നെ നോക്കുകുത്തിയാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഈയിടെ. ഇറാൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ മേധാവി തന്നെ ഇസ്രായേൽ ചാരനായിരുന്നു എന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാന്റെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഫാദി നെജാഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത്രയ്ക്ക് ശക്തവും ആഴത്തിലുമുള്ള ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ് ഇറാൻ, ഫലസ്തീൻ, ലബനൻ എന്നിവിടങ്ങളിൽ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. ലോകം ഇന്ന് ഭീതിയോടെ കാണുന്ന, അല്ലെങ്കിൽ ഇറാൻ ഇന്ന് ഭീതിയോടെ കാണുന്ന ആ കുഞ്ഞൻ രാജ്യം, 75 ലക്ഷം ജൂതന്മാരുള്ള ഏകദേശം 93 ലക്ഷത്തോളം പേർ വരുന്ന കേരളത്തിലെക്കാളും ഏറ്റവും ചെറിയ, കേരളത്തെക്കാളും വളരെ ചെറിയ കുഞ്ഞൻ രാജ്യത്തെ ഇന്ന് ഇറാനെ പോലെയുള്ള ഒരു രാജ്യം ഭയക്കുകയാണെങ്കിൽ അവരെന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് ഒരു വിവരവുമില്ല, ഒരു ധാരണയുമില്ല. കാരണം ജൂതന്റെ ബുദ്ധി, ജൂതന്റെ നിരീക്ഷണം എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തിൽ മറ്റാർക്കും ഇല്ല എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മൊസാദിനെ പോലെയുള്ള സർവശക്തനായിട്ടുള്ള ആ ഒരു സംഘടന അല്ലെങ്കിൽ ആ ഒരു സംഘം എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം കൃത്യമായി ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് അൽ ജസീറയിലും അതുപോലെ തന്നെ ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിലും ഒക്കെ തന്നെ ചാരന്മാരെ ഇറക്കാനുള്ള ആ ബുദ്ധി മൊസാദ് കാണിച്ചിരിക്കുന്നത്. എന്തായാലും തെക്കൻ ലബനനിൽ 25 ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം തന്നെ നിർദ്ദേശം നൽകിയിരുന്നതാണ്. ലബനനിൽ കരയാക്രമണം തുടങ്ങി രണ്ടാം ദിനമായ ബുധനാഴ്ച ഇസ്രായേലിന്റെ 8 സൈനികർ കൊല്ലപ്പെട്ടതിന്റെ തിരിച്ചടിയായാണ് ആക്രമണം ശക്തമാക്കിയത്. വ്യോമാക്രമണത്തിൽ ഹാഷിം സഫൈദീൻ കൊല്ലപ്പെട്ടതായി തന്നെയാണ് വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. നസറുള്ളയുടെ ബന്ധുവാണ് ഈ സഫീദൻ എന്ന് പറയുന്നത്. 1964 തെക്കൻ ലബനനിലെ ദേർ ഖനൂൻ അൽ നഹറയിൽ ഈ സഫീദിൻ ജനിച്ചു. ഇറാനിലും ഇറാഖിലും അടക്കം മതപഠനം നടത്തിയിട്ടുണ്ട്. 1994 മുതൽ ഹിസ്ബുള്ളയിൽ സജീവമായി. അന്ന് മുതൽ നസറുള്ളയുടെ പിൻഗാമിയായിട്ടായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ലബനനിലെ തെക്കൻ പട്ടാളമായ ഒഡൈസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കരയുദ്ധം 4 ദിവസം പിന്നിടുമ്പോൾ കമാൻഡർമാരടക്കം 250 ഹിസ്ബുള്ള അംഗങ്ങളെ കൊല്ലപ്പെടുത്തിയതായാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ വ്യോമസേനയും സമാന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. ഹിസ്ബുള്ള നേതാക്കളെ ഉന്നം വെച്ച ഇസ്രായേൽ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. അതേസമയം ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ല എന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി അവകാശപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അയത്തുള്ള അലി ഖമേനിയാണ് അടുത്ത ലക്ഷ്യമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ മണിക്കൂറുകൾ അത് ഏറ്റവും നിർണായകമാണെന്ന കാര്യത്തിലും സംശയമില്ല. കാരണം എന്തെല്ലാമാണ് ചെയ്യുക എന്നതിലാണ് ഏറ്റവും വ്യക്തമാകുന്നത്. കാരണം എണ്ണപ്പാടങ്ങളും ആണവ കേന്ദ്രങ്ങളിലും ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണുള്ളത്. കാരണം ട്രംപ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം ഇറാനെ അടിക്കണമെങ്കിൽ ഇറാന്റെ ആണവ ആക്രമണങ്ങളെ അല്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തന്നെ ആക്രമിക്കുക എന്നാണ് പറയുന്നത്. കാരണം പിന്നീട് വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. അതായത് ഭീകരതയെ വേരോടെ പിഴുതെറിയാൻ ഇതല്ലാതെ മറ്റ് വഴികളൊന്നും തന്നെ ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ്. കാരണം ഹസൻ നസറുള്ളയുടെ മരണശേഷം ഹസൻ നസറുള്ളയുടെ മൃതദേഹം അതായത് ഇതുവരെയും ഹിസ്ബുള്ള ഉദ്ദേശിക്കുന്ന രീതിയിൽ സംസ്കരിച്ചിട്ടില്ല. കാരണം അവർ പറയുന്നത് ഹസൻ നസറുള്ള മൃതശരീരം വിജയശ്രീ ലാളിതയായി വന്നതിന് ശേഷം മാത്രമേ സംസ്കരിക്കുകയുള്ളൂ. അതിനുശേഷം അവിടെ ഒരു പള്ളി കെട്ടി കുടിയിരുത്താനുള്ള സാധ്യതയൊക്കെ തന്നെ കാണുന്നുണ്ട്. അവിടെ നിന്ന് അടുത്ത ഭീകരതയുടെ പഠനങ്ങൾ തുടങ്ങാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്ലാനുകൾ ഹിസ്ബുള്ള ഇപ്പോഴേ ഇട്ട് കഴിഞ്ഞു. പകുതി ജീവനിലാണെങ്കിൽ പോലും ഇപ്പോഴേ ഇത്തരം പ്ലാനുകൾ ഹിസ്ബുള്ള ഇടുമ്പോൾ അത് എത്രത്തോളം രാജ്യത്തെ തന്നെ അത് പിടിച്ചുലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സത്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചത് വളരെ വലിയ ഭീഷണി തന്നെയാണ്. ഇസ്രായേലിന്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന വാള് തന്നെയാണ് ഇറാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ വാളിനെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കുക, അതിനുള്ള നീക്കങ്ങൾ, അതിനുള്ള മണിക്കൂറുകളാണ് ഇന്ന് ലോകം ശ്രദ്ധയോടുകൂടി കാണുന്നത്. IDF കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു, വരുന്ന മണിക്കൂറുകൾ ഇറാന്റെ അവസാനമായിരിക്കും, കൃത്യമായ തിരിച്ചടി തന്നെ ആയിരിക്കുമെന്ന കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. കണ്ടിരുന്ന് കാണാം.